നമസ്കാരം. പിണറായി സർക്കാരിന് ഒരു പൊൻതൂവൽ കൂടി എത്തിയിട്ടുണ്ട്. അതായത് ചെയ്യുന്ന പ്രവൃത്തിയെ മറ്റുള്ളവർ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്, അതിൽ അവർ എങ്ങനെയാണ് സംതൃപ്തി പ്രകടിപ്പിക്കുന്നു എന്നതിന്റെ ഒരു മകുട ഉദാഹരണമാണ് ദേ ഈ പ്രതികരണം.
ഇടത് സർക്കാരിനോടുള്ള ഒരു മഠത്തിനൊരു നിലപാട് ഏത് തരത്തിലാണ്?
ഇന്നത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് ശ്രീനാരായണ ഗുരു ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഗുരുവിൻ്റെ ധർമ്മത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഏറെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ശബരിമല സ്ത്രീ പ്രവേശനം അടക്കമുള്ള വിഷയങ്ങളിലൊക്കെ സർക്കാരിന് അതിന് തെറ്റുപറ്റിയിട്ടില്ല, ഇടത് സർക്കാരിന് തെറ്റുപറ്റിയിട്ടില്ല എന്ന് തന്നെയാണ്.
തെറ്റുപറ്റിയെന്ന് പറയാൻ പറ്റില്ല.
ശിവഗിരി മഠത്തിലെ സച്ചിദാനന്ദ സ്വാമിയുടെ പ്രതികരണമാണ്. പ്രത്യേകിച്ച് ശിവഗിരിയുമായി ബന്ധപ്പെട്ട്, അതായത് ആരാധനാലയങ്ങളോടോ ഹിന്ദു വിശ്വാസങ്ങളോടൊക്കെ വലിയ എതിർപ്പാണ്, കമ്മ്യൂണിസ്റ്റുകൾ അതിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പ്രചരിപ്പിക്കുന്നിടത്ത് ശിവഗിരിയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾക്ക്, ആചാരങ്ങൾക്ക്, അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഓരോ സ്ഥാപനങ്ങളെയൊക്കെ കഴിഞ്ഞ 8.5 വർഷം എങ്ങനെയാണ് പരിഗണിച്ചതെന്നും അവിടെയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എങ്ങനെയാണ് സർക്കാർ ഇടപെടുന്നു എന്നതിന്റെ തെളിവാണ് ആ വാക്കുകൾ. ആ സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ്, അല്ലാതെ വ്യക്തിക്കുള്ള അംഗീകാരമല്ല. അപ്പോ ഈ സർക്കാർ 8.5 വർഷം കൊണ്ട് ഒന്നും ചെയ്തില്ല, വിശ്വാസങ്ങളെ തകർക്കുന്നു, ഹിന്ദുക്കളെ വേട്ടയാടുന്നു എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ബോധ്യപ്പെടുത്തില്ലേ? അത് ഒരു സംഘടിതമായിട്ടുള്ള നീക്കമാണ്. ഒരു പിന്നോക്കക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്ന സന്ദർഭത്തിൽ, പണ്ട് മഹാബലി ഈ നാട് ഭരിച്ചിരുന്ന സമയത്ത് അസുര രാജാവായിരുന്നു. അതിലെന്തുകൊണ്ടാണ് ദേവങ്ങൾക്ക് അപ്രീതി ഉണ്ടായത്, ബ്രാഹ്മണനെ പറഞ്ഞയച്ച് മണ്ണിന്റെ അടിയിൽ ചവിട്ടി താഴ്ത്തതെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ, അയാളുടെ ജാതിയും അയാൾ ഒരു ദേവഗണത്തിൽപ്പെട്ട ആളായിരുന്നില്ല. ഇപ്പോഴും ഇവർ പിണറായിയെ കുറിച്ച് പലപ്പോഴും പറയുന്ന വാചകങ്ങളും അത് അസുരൻ എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ മനസ്സിൽ ദേവർ എന്ന് പറയുന്നത് ആരാണ്? അത് സവർണ വിഭാഗക്കാരാണ്. അപ്പോൾ അവർ മാത്രമാണ് ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ അർഹനായിട്ടുള്ളത്. അത് നടപ്പാക്കാൻ പറ്റാതെ വരുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇല്ലാ കഥകൾ, അത് അവരുടെ നിയന്ത്രണത്തിലുള്ള കാര്യം. ഈ സമൂഹത്തിൽ നിലവിൽ നിലനിൽക്കുന്ന ഒട്ടുമിക്കവാറുള്ള എല്ലാ സംവിധാനങ്ങളും അവരുടെ നിയന്ത്രണത്തിലാണ്. ആ നിയന്ത്രണത്തിൽ അവർ തന്നെ പലയിടങ്ങളിലും കുത്തി നിറച്ചു വെച്ചിരിക്കുന്ന പലതരം ഏജന്റുമാരെ പോലെ പ്രവർത്തിക്കുന്നവർ അതത് മേഖലയിലിരുന്ന് ഈ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അത് നമ്മളിപ്പോ പോലീസ് സേനയിൽ എടുക്കുകയാണെങ്കിൽ RSS വൽക്കരണമുണ്ട് എന്നുള്ള ആരോപണം നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് സർക്കാർ സർവീസുകൾ എടുത്താൽ അതിനകത്തുമുണ്ട് ഭൂരിപക്ഷമായിട്ട് ഈ വിഭാഗക്കാർ. അപ്പോ എല്ലായിടങ്ങളിലും അവർക്ക് കണക്ഷൻ ഉള്ളതുകൊണ്ട്, നെറ്റ്വർക്ക് ഉള്ളതുകൊണ്ടും അവർ ഇരുന്നു കൊണ്ട് ഇതിനകത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ അവർ തന്നെ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങളിലൂടെ വലിയ തലക്കെട്ടുകളാക്കി ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച് ഉണ്ടാക്കുന്ന കഥകൾക്കപ്പുറം എന്താണ് വസ്തുതയെന്നും എന്താണ് ഓരോ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടോ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഈ സർക്കാരിനെ സമീപിച്ചാൽ അവർക്ക് കിട്ടുന്ന പോസിറ്റീവ് റിസൾട്ട് എന്താണെന്നാണ് ആ വാക്കുകളിൽ നിന്ന് നിഴലിക്കുന്നത്. ഇതൊക്കെ മറച്ചു വെക്കപ്പെടും. ഇതൊന്നും വലിയ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന വാർത്തയല്ല. ഇവിടെ ശബരിമല വിശ്വാസത്തെക്കുറിച്ച് തകർത്തു എന്ന് പറയുമ്പോൾ ഇക്കുറി ശബരിമല തീർത്ഥാടനം പൂർത്തീകരിക്കുമ്പോൾ എവിടെന്നെങ്കിലും ഒരു പരാതി നിങ്ങൾ കേട്ടിരുന്നു? കാര്യങ്ങളൊക്കെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് കണ്ടോ? വിശ്വാസത്തെ തകർക്കുന്ന ആളാണോ? പക്ഷെ എന്താണ് നമ്മുടെ നാട്ടിലെ പ്രചരണം നടക്കുന്നത്? ഹിന്ദു വിശ്വാസമല്ല ന്യൂനപക്ഷ പ്രീണനം എന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ എന്താണ് ഹിന്ദു വിശ്വാസങ്ങളിലുള്ള ഓർഗനൈസേഷനൊക്കെ കിട്ടുന്ന പരിഗണന എന്ന് ശിവഗിരിയിലെ സച്ചിദാനന്ദ സ്വാമി പറഞ്ഞു വെക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് അതിന് ഒരു അംഗീകാരമോ അല്ലെങ്കിൽ ആ പ്രചരണത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. തിരിച്ചറിയേണ്ടതുണ്ട്. മനസ്സിലാകുന്നവർക്ക് കാര്യങ്ങളെല്ലാം വായിച്ചെടുക്കാനുള്ള അവസരമാണ്. ഇനിയിപ്പോ വേണമെങ്കിൽ സത്യം പറഞ്ഞുകൊണ്ട് സച്ചിദാനന്ദ സ്വാമിയെ ചാപ്പ കുത്താനുള്ള പരിശ്രമം, കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മിയാണെന്നൊക്കെ ആക്ഷേപിക്കാനായിട്ടുള്ള പരിശ്രമം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ മോശമായിട്ടും വളരെ മ്ലേച്ഛമായിട്ടുള്ള ഭാഷയിലൊക്കെയാണ് അദ്ദേഹത്തിനെതിരെ കമന്റ് ഇടുന്നത്. കാര്യം ഇവർക്ക് തന്നെ കുറെ വ്യാജ ഫേസ്ബുക്ക് ഐഡികൾ, മധുരം പുരട്ടുന്ന അല്ലെങ്കിൽ സനാതന പേജുകളെല്ലാം തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിലൂടെ ഇവർക്ക് ജനങ്ങളെ ഇതിലേക്ക് കൂട്ടാൻ വേണ്ടി മധുരം പുരട്ടുന്ന പല കാര്യങ്ങൾ അതിലൂടെ പുറത്തേക്ക് വിടുന്നു. അവർക്ക് എപ്പോഴൊക്കെ ഇതിനെ കൃത്രിമമായി ഉപയോഗിക്കണം, അതായത് സർക്കാരിനെതിരെയുള്ള ഏതെങ്കിലും വ്യാജ പ്രചരണങ്ങൾക്കെല്ലാം ആ സന്ദർഭത്തിൽ ഈ പേജുകൾ ഉപയോഗപ്പെടുത്തും. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉള്ള സമയത്ത് വിശ്വാസവും ആചാരവും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇതിലേക്ക് ആളെ കൂട്ടിയതിനു ശേഷം അതിലൂടെ തന്നെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള കൃത്രിമമായിട്ടുള്ള നിർമ്മിതികൾ ഉണ്ടാക്കി അതിനകത്ത് പ്രചരിപ്പിക്കും. അതാണ് പല വ്യാജ പോസ്റ്റുകളെന്ന് നമ്മൾ പറയാറുള്ളത്. എന്തായാലും സച്ചിദാനന്ദ സ്വാമി തുറന്നു പറയുമ്പോൾ അത് കേരളത്തിൽ ചിലയിടങ്ങളിലൊക്കെ വലിയ പൊള്ളലേൽപ്പിക്കുന്നുണ്ട്. കാര്യം എങ്ങനെയും 1.5 വർഷം കൊണ്ട് ഇതിനെതിരെ മാക്സിമം മാധ്യമങ്ങളിലൂടെയും മറ്റിടങ്ങളിലൂടെയൊക്കെ വ്യാജ പ്രചരണങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പിന്നോക്കക്കാരനെ ഒഴിവാക്കിയിട്ട് 5 സവർണർ കോൺഗ്രസിൽ തയ്യാറായി നിൽക്കുകയാണ് മുഖ്യമന്ത്രിയാകാൻ. അതിലേതെങ്കിലും ഒരു സവർണരെ ഇരുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഈ നാടിന്റെ ആ പോയ്പോയ രാജ്യഭരണ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകണമെന്ന ആഗ്രഹം അത് തകർക്കുന്നതാണ് ഈ മറുപടി. കാര്യം വിശ്വാസങ്ങൾക്കോ അതുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളെയും ഈ കഴിഞ്ഞ 8.5 വർഷം ചേർത്ത് പിടിച്ചിട്ടുണ്ട്, അവരുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സച്ചിദാനന്ദ സ്വാമിയുടെ ഈ വാക്കുകളെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.